Miracle Butterflies-ൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും ഏട്ടനും ഞങ്ങളുടെ രണ്ട് കുട്ടിമണീസായിട്ട് ഒരു പെരവാസ്തുലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ പെരവാസ്തുലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനത്തെ ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ എത്തിയ പാടെ തന്നെ ഏട്ടനും ഏട്ടൻ്റെ കൂട്ടുകാരും അങ്ങോട്ട് നീങ്ങി കേട്ടോ. അപ്പോൾ ദേ ഞാനും പിന്നെ ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വൈഫും പിന്നെ അവരെ കുട്ടിയൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് വീട് കാണാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ ദേ താഴത്ത് ഒരു ചെറിയ ഹോളും പിന്നെ ഒരു ചെറിയ അടുക്കളയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ തിരക്കായത് കാരണം അവിടുത്തെ വീഡിയോ എടുത്തില്ല, നേരെ മുകളിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാട്ടോ, നല്ല വീടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു സ്റ്റെയർ മുകളിലോട്ട് പോയിട്ടുണ്ട്. അവിടെ ടെറസാണ് കേട്ടോ. അവിടെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഞങ്ങൾ വീടൊക്കെ കണ്ട് താഴത്തോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇനി ഞങ്ങൾ നെക്സ്റ്റ് പോകുന്നത് എവിടെയാണ്? ഫുഡ് കഴിക്കാനാട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഹാളിലാണ് ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും കഴിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങളും എടുത്തു. ആദ്യം ഞാൻ ആദൂസിന് കൊടുത്തു, പിന്നെ ആദിക്കുട്ടിനും കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ ഞാനും കഴിക്കാനെടുത്തു. പിന്നെ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ദേ ആദിക്കുട്ടൻ വാശിയായിരുന്നു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ആദിക്കുട്ടനെ പറ്റിക്കാനായിട്ട് ഇച്ചിരി ഐസ്ക്രീം കൊടുത്ത് ആദിക്കുട്ടനെ പറ്റിച്ചു കേട്ടോ. ആദൂസിന് കൊടുത്തില്ല കേട്ടോ, കാരണം ആദൂസിന് പാടില്ലാത്ത മാറി വന്നതുള്ളൂ. എക്സാമൊക്കെ ആണല്ലോ ഈ ആഴ്ച. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് മേടിച്ചു കൊടുക്കാന്നപ്പോൾ അത് സമ്മതിച്ചു കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ ഏട്ടൻ്റെ വേറൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ wedding anniversary കേക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യാനായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ നല്ല അടിപൊളി ഫ്രണ്ട്സാണ് കേട്ടോ. ഏട്ടന് ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരെ വൈഫും പിന്നെ കുട്ടികളും എല്ലാവരും ആയപ്പോൾ ഇന്നലെ അങ്ങനെ അടിച്ചു പൊളിച്ചു. ഞങ്ങളുടെ ഈ പത്താമത്തെ വിവാഹ വാർഷികം ഇത്ര അടിപൊളിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സൂപ്പറായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ കുട്ടികളാണെങ്കിൽ അവിടെ കുറേ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ആദിക്കുട്ടനാണെങ്കിൽ ഈ ഒരു കസേരയും ഇരുന്നിട്ട് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ആദിക്കുട്ടന് ഇത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ അവൻ കുറേ നേരം ഈ കസേരയിലിരുന്ന് വെറുതെ ഇരുന്ന് ചിരിച്ചു കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഞങ്ങളെല്ലാവരും കൂടി പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അങ്ങനെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye.